1940കൾ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ പോലീസ് ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയിരുന്ന കാലം, ഒളിവിലിരുന്ന് സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന കാലം. അന്ന് മഹാനായ EMS ഒളിവിൽ കഴിഞ്ഞിരുന്നത് ഒരു പത്തനാപുരത്തുകാരൻ്റെ വീട്ടിലാണ്. പത്തനാപുരത്തുകാരനായ TK അലക്സാണ്ടറുടെ ഈ വീട്ടിൽ. EMSനെ പിടികൂടാൻ പോലീസ് പരക്കം പായുന്ന കാലം, പല സ്ഥലങ്ങൾ മാറി മാറി സഞ്ചരിക്കുന്ന കാലം. പട്ടിണിയിലും മറ്റുള്ളവന്റെ വിശപ്പിനെ ഓർത്ത് ദുഃഖിച്ച് മൈലുകൾ താണ്ടി EMS അന്നിവിടെ എത്തി. തൃശൂർ സെന്റ് തോമസ് കോളേജിൽ സഹപാഠിയായിരുന്ന പത്തനാപുരം കല്ലുംകടവിലെ TK അലക്സാണ്ടറുമായുള്ള ബന്ധമാണ് EMSനെ ഇവിടെ എത്തിച്ചത്. 100 വർഷം പഴക്കമുള്ള ഈ വീട്ടിൽ ഒരു കുടുംബാംഗത്തെ പോലെ EMS, ഒപ്പം KC ജോർജും കഴിഞ്ഞു. EMS ഇവിടെയുണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് അറസ്റ്റ് ചെയ്യാൻ പാഞ്ഞെത്തി. EMSുമായി സംസാരിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ അറസ്റ്റ് ചെയ്യാതെ തിരികെ പോയതും പിന്നീട് കമ്മ്യൂണിസ്റ്റ് ചിന്താധാരയിലേക്ക് വന്നതും മറ്റൊരു ചരിത്രം. വീണ്ടും ഉന്നത പോലീസ് സംഘം എത്താൻ സാധ്യതയുണ്ടെന്നറിഞ്ഞ് EMSനെ കോയമ്പത്തൂരിലേക്ക് മാറ്റിയതും സുഹൃത്ത് TK Alexander. ഒളിവ് ജീവിതത്തിലെ ആ യാത്ര എത്തിയത് മൈസൂരും ബംഗളൂരുവും കടന്ന് കൊൽക്കത്തയിലെ പാർട്ടി കേന്ദ്രത്തിൽ. പിന്നീട് വർഷങ്ങൾ നീണ്ട പോരാട്ടം, ഒളിവ്, പോലീസ് നടപടി, അതെല്ലാം അവസാനിച്ചത് 1957 ഏപ്രിൽ 5-ന് ഒരു ചുവന്ന സൂര്യോദയത്തിലൂടെ. ഒരു മഹാനായ കമ്മ്യൂണിസ്റ്റ്, ചരിത്ര പുരുഷനായ ഭരണാധികാരി EMS, അദ്ദേഹത്തിന് അഭയം നൽകിയതിൻ്റെ പേരിൽ ചരിത്രത്തിൽ ഒരിക്കലും മായ്ക്കാനാകാത്ത ഏടായി നിലകൊള്ളുകയാണ് TK അലക്സാണ്ടറുടെ മകൻ പ്രിൻസ് അലക്സാണ്ടറുടെ പത്തനാപുരത്തെ ഈ വീട്. പ്രേം ശശിക്കൊപ്പം AK Stephen, Mathrubhumi news, Kollam.